UPI ചട്ടങ്ങളിൽ മാറ്റം വരുത്താൻ National Payment Corporation of India. August 1 മുതൽ ഈ പുതിയ ചട്ടങ്ങൾ ഉപയോക്താക്കൾക്ക് ബാധകമാകും. രാജ്യത്തെ UPI ഇടപാടുകളുടെ വിശ്വസ്തത, സുരക്ഷ, വേഗം എന്നിവ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് NPCI വ്യക്തമാക്കുന്നു. പേടിഎം, ജിപേ, ഫോൺ പേ ഉൾപ്പെടെയുള്ള എല്ലാ പേയ്മെന്റ് ആപ്പുകൾ ഉപയോഗിക്കുന്നവർക്കും ഈ പുതിയ ചട്ടങ്ങൾ ബാധകമാകും. ഈ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ പേയ്മെന്റുകൾ നടത്തുന്നത്, ഓട്ടോ പേ, ബാലൻസ് പരിശോധന എന്നിവയിലുൾപ്പെടെ മാറ്റങ്ങളുണ്ടാവും. ഫോൺ നമ്പരുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം 25 തവണയിൽ കൂടുതൽ ഉപയോക്താക്കൾക്ക് കാണാൻ കഴിയില്ല. ഒരു ദിവസം 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ കഴിയൂ. ഒരു ഇടപാടിന്റെ പേയ്മെന്റ് സ്റ്റാറ്റസ് 3 തവണ മാത്രമേ ഉപയോക്താക്കൾക്ക് പരിശോധിക്കാനാവൂ. കുറഞ്ഞത് 90 സെക്കൻഡ് ഇടവേളയിലേ സ്റ്റാറ്റസ് കാണാൻ കഴിയൂ. വിവിധ പ്ലാറ്റ്ഫോമുകളിലെ ഓട്ടോ പേ ഇടപാടുകൾക്ക് നിശ്ചിത സമയപരിധി നൽകുന്നതടക്കമാണ് ഈ മാറ്റങ്ങൾ. UPI ആപ്പുകളിൽ സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് NPCI പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി.